ഇവിടുത്തെ കുട്ടീൻ്റെ ഐസ്ക്രീം എടുത്ത് തിന്നാൻ പോരാ. ഇവിടുത്തെ
കുട്ടീന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടോ? ആ തിന്നോ, മൊത്തം തിന്നോ.
എടാ എനക്ക് നാണാവില്ല ജോ, കൊടുക്കടേനെ കരയിക്കാതെ. വിഷമിക്കണ്ട, അമ്മ മോൾക്ക് അമ്മ തരാം, വാ. ദാ ദാ എന്നാ ദാ.
തിന്നോ. നോട്ടെ, കാണിച്ചോണ്ടേ കാണിച്ചോണ്ടേ. ഇതൊന്ന് തോണ്ടാ തന്നാ അത് തരാം.
ആ അമ്മ എടുത്ത് തരാം, അമ്മ എടുത്ത് തരാം കേട്ടോ. കഴിച്ചു.
ഒരു സ്പൂൺ ആണെന്നോ തരാം.
വല്ലാത്ത കഥയാണ് അജോ എന്നെ കൊണ്ട് കേട്ടോ.
നോക്കണ്ട, നന്ദ നോക്ക്, എനിക്ക് വേണ്ട. അയ്യേ, ഓക്കെ നോക്ക്. ആ അയ്യോ,
ഇത്രയേ ഉള്ളൂ. ഇതിനാണോ കരഞ്ഞ? ഇവിടെ തന്നാ, ഇവിടെ താ. ഈ അങ്ങനെ തിന്നണ്ട, ഇത് ഇത് തിന്നണ്ട.
അത് നല്ല
ഇത് അമ്മ തിന്നോളാം കേട്ടോ.
രസമുണ്ടാവോ? അത് നോക്കട്ടെ, ടേസ്റ്റ് നോട്ടെ.
ആ ടേസ്റ്റ് നോക്കണ്ട. ഈ
ഐസ്ക്രീമും കടല തിന്നുണ്ടോ? ഉങ്കിட்ட ബിസ്ക്കറ്റ് இருக்கா? ഉങ്കിட்ட കടല இருக்கா?
അൻ്റെത് വേണ്ട എൻ്റെ കുട്ടിക്ക്.
ഞാൻ കോരി തരട്ടാ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഞെക്ക, ഇങ്ങനെ പിടിക്ക.
വേണ്ട വേണ്ട, ഞങ്ങൾ ഇൻ്റെ ഞങ്ങൾ തിന്നണ്ട. എന്താ അമ്മേൻ്റെ അല്ലേ? ഇതേ ബട്ടർ സ്കോച്ചാണ്, ഇതാണ് ടേസ്റ്റ് കേട്ടോ.
ബട്ടർ സ്കോച്ച് ടേസ്റ്റ് ചെയ്ത് തരാം. അത് കൂടുതലുണ്ടോ?
ഇത് വേണ്ട അമ്മയ്ക്ക്, മറ്റേത് മതി.
അതാണ് അമ്മ കേട്ടോ. ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അയ്യോ സാ, അതെൻ്റെതാണ്, അതെൻ്റെതല്ലല്ലോ, എനിക്ക് വേണ്ട, മറ്റേത് തന്നാൽ മതി.
കടലയും കൂട്ടി തിന്നോക്കുന്ന. തരാ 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 തരാ.
അത് അയ്യ തരാൻ പറഞ്ഞാൽ തരൂല.
കടല
ഇവൻ്റെ കയ്യിൽ കിട്ടിയ തീർക്കൂട്ടോ അത്.
ഈന്നോ ഈന്നോ, എനിക്ക് വേണ്ട,
ശരാ കണ്ട
തണുപ്പാറൂലല്ലോ പണ്ടാറ. ആ കിണ്ടലേ, ഇടക്ക് വെയിറ്റ് ഉണ്ടടി. മുട്ടായിരിക്കും. അയ്യോ ആന മറന്നു, ആനേന്റെ ഇടയിലുണ്ടയ്യോ.
ഉപ്പിട്ട് വായിക്ക്. ഏ അത് വേണോ? അതെന്തിനാ?
അമ്മ
അമ്മ എന്നിട്ട് ഓൻ്റെ കൈ നിൽക്കി അടി കിട്ടാനല്ലേ അമ്മ ഒഴിച്ചിട്ട്?
അയ്യ
ഓടി അടി കിട്ടുമ്പോൾ ഈ ഓടരുത്, അമ്മേനെ രക്ഷിക്കണം.
അയ്യ
എന്താ എന്താ പറയണത് അറിയോ? ഇന്ന് നന്ദ ഉറങ്ങുമ്പോൾ തൊട്ടിലിൽ അജി ഉപ്പിട്ടു അല്ലേ നന്ദേൻ്റെ വായേൽ?
ആ അത് കണ്ണു.
ആ കരഞ്ഞോ? അമ്മ ഡ്യൂട്ടിക്ക് പോയപ്പോൾ അതുണ്ടായത്?
അത്തപ്പം അത്ത ബാത്ത നോട്ടി പോയി.
അച്ഛനും ഡ്യൂട്ടി പോയിണ്ടായിരുന്നു അല്ലേ?
ആ
അപ്പം അജി നന്ദ തൊട്ടിലിൽ ഉറങ്ങുമ്പോൾ ഉപ്പിട്ടു വായേലല്ലേ?
ഈ ഒപ്പിത്തല അക്കു വന്നു.
ഏ അക്കുണ്ടോ?
ആ
അപ്പം ഇപ്പം അമ്മ ഇത് അവൻ്റെ മുഖത്തൊഴിക്കണം.
ഒച്ചണം
ഇക്ക് അടി കിട്ടുമ്പോൾ ഈ ഓടരുതിട്ട് എന്നെ രക്ഷിക്കണം.
ഇയ്യ.
എന്നാ വാ നടക്ക്. ഇതാണ് കേട്ടോ അജു നന്ദ തൊട്ടിലിൽ കിടന്നപ്പോൾ വായിൽ ഉപ്പിട്ട വീഡിയോ.
എന്താണ് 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 എന്താ കഴിഞ്ഞെങ്കിൽ നീച്ചു പോര്.
ഇങ്ങനെ പോണോ? പതുങ്ങി പോണോ? ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ മതി. ഓക്കെ. എവിടെ അജി? എവിടെ? ഇതല്ലല്ലേ അജി? ഓ ഇത് അച്ഛനാ, സോറി. നടക്ക്. ഇതാവുന്നില്ലല്ലോ.
അതിന്റെ ശ്രീ ഇതെന്താ
ഈ എൻ്റെ കുട്ടീൻ്റെ നീ എൻ്റെ കുട്ടീൻ്റെ വായിൽ ഉപ്പിടൂല്ലേ? ഏ വായിലിടാത്ത ഐസ്ക്രീം
ഇതെന്താണ്? ക്രീമാണോ?
ക്രീമാ നല്ലോണം തേച്ചു മേലാ കേട്ടോ.
വെളുത്തോ.
നന്ദ എടി ഈ ഓടി രക്ഷപ്പെടുമല്ലടി.
അച്ഛ അച്ഛനൊരു കാര്യമുണ്ട്. അച്ഛ ഒരു കാര്യമുണ്ട്. ആരണ്ട് ഒപ്പിച്ചു അമ്മ ഒപ്പിച്ചു ഇങ്ങനെ വെച്ചു കൊടുത്തു.
അമ്മ
ഈ ഓടരുതെന്ന് പറഞ്ഞതല്ലേന്നോ? ഈ ഇന്നട്ടേച്ച് ഓടിയില്ലേ?
അയ്യോ
അജി ഇന്നെ കാട്ടിയപ്പോ ഈ ഇന്നട്ടേച്ച് ഓടിയില്ലേ?
നന്ദന പൂജന.
മുടി കഴുകാൻ ഓടിയതാ? എന്നപ്പ പോയിട്ട് അവനൊരു കടി കൊടുക്ക്, ഒരു നുള്ളു കൊടുക്ക്, ചെല്ല്. അവർക്ക് പേടിയല്ലേ? അമ്മ നുള്ള വാ, അമ്മേന്റെ പിന്നാലെ പോര്. പതുങ്ങി പതുങ്ങി വാ, പതുങ്ങി പതുങ്ങി വാ.
എന്താ വിചാരിച്ചേ? ഏ എന്താ വിചാരിച്ചേ? ഞാൻ എന്താ ഉറങ്ങിന്നോ? ഉറപ്പാണോ? അയ്യോ അയ്യോ, എന്റെ സത്യം, എന്റെ പേപ്പർ, എന്റെ പേപ്പർ, എന്റെ പേപ്പർ.
അത് എന്റെ പേപ്പറാ, അത് എന്റെ പേപ്പറാ പൊന്നു, എന്റെ പേപ്പറാ.
എന്നാ വിറ്റ കാശുണ്ട് എന്റെ കയ്യില്.
ബാ, ഇന്നത്തേക്ക് ഞങ്ങൾ പോവാണ്. പക്ഷെ അനക്ക് സ്വൈര്യ സമാധാനം കിട്ടുമെന്ന് കരുതണ്ട. ഈ എന്റെ കുട്ടീന്റെ വായിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഉം, നന്ദ കഴിഞ്ഞ അമ്മ കണ്ടില്ല, അമ്മ ഡ്യൂട്ടിക്ക് പോയപ്പോ അല്ലേ?
അമ്മ കണ്ടിയ
ഓ, ഓനോട് പറ, ഓർമ്മയിരിക്കട്ടെ, ഇൻ- എന്നോ എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കും പറയും. ഇനി സമാധാനത്തോടെ നിനക്ക് ഉറങ്ങാൻ പറ്റില്ല പറയും.
ഈ സമാധാനത്തോടെ എന്നെ എന്താ ചെയ്യാ?
സമാധാനത്തോടെ നിന്നെ ഞാൻ ഉറക്കൂല പറയും.
നോക്കുക
പോവാ നമുക്ക്, തൽക്കാലം ഇന്ന് ഇത്ര മതി, പോവാം.
ഓടിക്കോ, കിട്ടുന്നേന്ന്.
പോപ്പൊന്നും വേണ്ട അച്ഛന്, പോപ്പൊന്നും വേണ്ട. അച്ഛന് തണുക്കൂല, അച്ഛന് തണുക്കൊന്നും ഇല്ല പൊന്നു, അച്ഛന് തണുക്കില്ല. അമ്മേനെ ഒത്തി പിടിച്ചുറങ്ങണേ. എന്നാ ഗുഡ് നൈറ്റ് പറ എല്ലാരോടും.
എന്റെ അമ്മ മാറ്റി എന്റെ അത് മാറ്റി എയ്യാന്ന് കുത്താണ് എയ്യാനും അക്കുവിനും അമ്മനും
നന്ദയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? ആരെ വേണം?
അമ്മനും അച്ഛനും അക്കുനെ അക്കു ഞാൻ എന്റെ പപ്പക്ക് താഴേക്കും.
അമ്മേനെ അച്ഛനെ. ഉം, പിന്നെയോ? ആ, എന്നിട്ടാണ് കുറച്ച് മുമ്പ് അക്കൂന് ഒരു പുതപ്പും കൊടുക്കാതെ തല്ലുകൂടിയുന്നത് അല്ലേ?
പാലുണ്ട് വീട്ടിൽ താഴെ
നോട്ടെ പനിയുണ്ടോന്ന് നോട്ടെ, പനിയുണ്ടോ?
തോടുണ്ട് പിന്നെ തോടുണ്ട് പിന്നെ തോടുണ്ട്.
പനിയുണ്ട് കേട്ടോ ആൾക്ക്. ആ, എനിക്കൊക്കെ പനിയായിരുന്നു, അജുവിന് പനിയായിരുന്നു. അപ്പം ആ നന്ദയ്ക്കും അമ്മയ്ക്കും ഇപ്പം പനിയാണ് അല്ലേ?
നന്ദിക്കും അമ്മയ്ക്കും
അപ്പം നന്ദ മരുന്ന് കുടിക്കാൻ പോവാ അല്ലേ?
എന്താ ആരാണ് ആദ്യമാണ്
ആ, ആരെയും മരുന്ന് കൊണ്ട് തന്നപ്പം നമുക്ക് അജി ഇപ്പം രാത്രി പോയി കൊണ്ടുവന്നതാ അല്ലേ?
ആദി
ആകട്ടെ ആകട്ടെ. ആദ്യത്തത് ആദ്യത്തത് ഇട്ടിട്ട് അമ്മ രണ്ടാമത്തെ തരാം വായിൽ. കുറച്ചും കൂടി തരാം കേട്ടോ.
പിന്നെ
നല്ല പനിയുണ്ടോ?
നീ നാനാണ് അമ്മ കണ്ട നീ നാനും ആട്ടാക്കിയോ അമ്മയ്ക്ക് ഒപ്പം.
അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
അമ്മ പോയി പപ്പയാ ആദ്യമാണ് മനു ഊറ്റണ്ടേ.
അമ്മയ്ക്ക് എന്ത് കുഴപ്പമാ? ആ ഇങ്ങനെ കണ്ടോ, എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നെക്കി കൊടുക്കണം കണ്ടോ. എങ്ങനെയുണ്ട്? പനി മാറിയോ?
അമ്മ
മാറിയോ?
പിന്നെ അമ്മ ആ
മാറിയോ? മാറിയോ? മരുന്ന് കുടിച്ച സ്പോട്ടിൽ തന്നെ മാറി. ഏ, സ്പോട്ടിൽ തന്നെ മാറിയോ?
ഇനി ഉറങ്ങുകയല്ലേ എന്നാ?
ആ.